ആയാലും നല്ല സൽപുത്രന്മാരുണ്ടാവാൻ വേണ്ടിയിട്ടാണെച്ചാലും ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണെച്ചാലും എന്താണ് നമ്മൾ പ്രാർത്ഥിക്കണത് വിചാരിച്ചാൽ അത് നമ്മൾക്ക് ആ വേട്ടയ്ക്കരൻ നമ്മൾക്ക് തരും. അത് 99.75% ഉറപ്പാണ്. നമ്മൾ ഉള്ളുരുകി പ്രാർത്ഥിച്ച് പാട്ട് നടത്താം, അല്ലെങ്കിൽ ഈ വഴിപാട് ഞാൻ ചെയ്തോളാൻ പറഞ്ഞാൽ നമ്മൾക്ക് അത് കുറേ അനുഭവങ്ങൾ ഉണ്ട്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇദ്ദേഹത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ കൊട്ടക്കാല വീഡിയോ ചെയ്ത സമയത്ത് ശിവശങ്കരേട്ടൻ, അതേമാതിരി ഗിരീഷ്, പിന്നെ അതും ഗിരീഷ് തന്നെയാണ്, ഇദ്ദേഹം കളമ്പാട്ടിന്റെ ആളാണ്. അപ്പൊ കളമ്പാട്ടിനെ കുറിച്ച് ഇപ്പൊ നമ്മൾ കുറെ സ്ഥലങ്ങളിൽ ക്ഷേത്രങ്ങളിലൊക്കെ പോണ സമയത്ത് കേരളത്തിലൂടെ നമ്മൾ കേട്ടിട്ടുണ്ട് കളമ്പാട്ട് കഴിക്കുക, അതുപോലെ ഈ വേട്ടയ്ക്കൊരു മകൻ പാട്ട് നമ്മളിതൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത് എന്താണെന്നോ എന്തിനാണെന്നോ കഴിച്ച ആളുകൾക്ക് ഒരു പക്ഷെ അറിയുണ്ടാവും, അല്ലാത്ത ആളുകൾക്കൊന്നും കളമ്പാട്ടിനെ കുറിച്ച് അറിയില്ല, അല്ലെങ്കിൽ ഇത് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്നുള്ളതിനെ കുറിച്ചൊന്നും അറിയില്ല. അപ്പൊ നമ്മൾ എന്നിട്ട് ആരാണ് ചെയ്യണമെന്നും അറിയില്ല. അപ്പൊ ഇത് ശരിക്കും കല്ലാട്ട് കുറുപ്പന്മാർ പറഞ്ഞ ഒരു വിഭാഗം തന്നെ ഇതിനായിട്ട് ഈ ഒരു കളമ്പാട്ടിന്റെ ഇത് ചെയ്യാനായിട്ട് തന്നെ ഉണ്ട്. ഇദ്ദേഹം അതിൽപ്പെട്ട ആളാണ്, ഇദ്ദേഹം അതിൽപ്പെട്ട ആളാണ് ഹരിദാസേട്ടൻ. അപ്പൊ എന്തായാലും നമുക്ക് ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പൊ അതിനാണ് ഞങ്ങൾ ഈ കൊട്ടേക്കാവ് എന്നുള്ള അവരെന്നെ വിളിച്ചിട്ടാണ് ഞാൻ ഇപ്പൊ ഇവിടേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഞങ്ങൾ നാലാളും കൂടി അതിനായിട്ട് ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി ഇവിടെ വന്നതാണ്. അപ്പൊ എന്തായാലും നമുക്ക് അദ്ദേഹത്തിനോട് ഇതിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. അപ്പൊ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഞാൻ അത് ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. ഇത്തരത്തിലുള്ള വഴിപാടിനെ കുറിച്ചും ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ചും ഒക്കെ ചരിത്ര പ്രാധാന്യമുള്ളൊരു സംഭവം കൂടിയാണത്. അപ്പൊ ഇത് അറിയാത്ത ആളുകളിലേക്ക് എത്തിക്കണമെങ്കിൽ നമ്മളൊക്കെ ഷെയർ ചെയ്യണം. അപ്പൊ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് അത്രയധികം വീഡിയോകൾ ഈ കളമ്പാട്ടിനെ കുറിച്ച് വന്നിട്ടില്ല. റീൽസുകളോ കാര്യങ്ങളോ വരുന്നതിന്റെ അപ്പുറം ഇതിന്റെ ഐതിഹ്യപരമായ ചരിത്രപരമായ കാര്യവസ്തുതകളെ കുറിച്ച് പറഞ്ഞിട്ടൊരു വീഡിയോ വന്നിട്ടില്ല. അപ്പൊ നമുക്ക് എന്തായാലും ഇദ്ദേഹം ഹരിയേട്ടൻ നമുക്ക് ആദ്യമായിട്ട് അതിന്റെ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു തരും. അപ്പൊ എല്ലാവരും ഒരു മടിയും കാണിക്കാതെ ഇത് ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ,
നമസ്കാരം, ഞാൻ കലാമണ്ഡലം ഹരിദാസ് കുറുപ്പ്. അപ്പോൾ എന്താണ് വേട്ടക്കരൻ പാട്ട്, എന്തിനു വേണ്ടിയിട്ടാണ് വേട്ടക്കരൻ പാട്ട് നടത്തുന്നത് എന്നുള്ള ഒരു സംശയമാണ്. അപ്പോൾ വേട്ടയ്ക്കൊരു മകൻ എന്ന് പറഞ്ഞാൽ ശിവന്റെ പുത്രൻ തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കിരാതം കഥ നടക്കുന്ന സമയത്ത് ഉണ്ടായ ഒരു പുത്രനാണ് വേട്ടയ്ക്കൊരു മകൻ. അദ്ദേഹത്തിനെ കാട്ടിൽ ഉപേക്ഷിച്ച് പോന്നു എന്നും അതൊക്കെയാണ് ഐതിഹ്യം. അപ്പോ അദ്ദേഹം എങ്ങനെ കേരളത്തിലെത്തി? ശരിക്ക് ഇത് നമ്പുമലക്കോട്ട എന്നാണ് അദ്ദേഹം ബാലുശ്ശേരി കോട്ടയിൽ വരുന്നത്. ബാലുശ്ശേരി കോട്ടയിൽ നിന്ന് അങ്ങനെ 4-5 കോട്ടകൾ പ്രാധാന്യമുള്ള കോട്ടകളുണ്ട്. അവിടെയൊക്കെ വേട്ടയ്ക്കരന് വളരെ പ്രാധാന്യമുണ്ട്. അപ്പൊ വേട്ടയ്ക്കരന് പന്തീരായിരാണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട്. 3 നാളികേരം മുതൽ 12,000 നാളികേരം എറിഞ്ഞിട്ടുള്ള വേട്ടക്കരമ്പാട്ടാണ് സാധാരണ നടത്താറ്. അപ്പൊ അദ്ദേഹം ദാഹം അകറ്റാൻ വേണ്ടിയിട്ട് മച്ചിങ്ങ വെള്ളം കൊടുക്കുക എന്നാണ് പറയുക. പണ്ട് കാലത്തൊക്കെ നാളികേരല്ല, ഇളനീരാണ് ഇത്ര എറിഞ്ഞിരുന്നത്. പിന്നീടാണ് ഇത് നാളികേരത്തിലേക്ക് മാറിയത്. അപ്പൊ എന്തിനു വേണ്ടി, എന്താണ് ഒരു പാട്ട് നടത്തിയുള്ള ഗുണം എന്ന് പറയുകയാണെന്ന് വെച്ചാൽ, ഒരു ക്ഷേത്രം നിർമ്മിച്ച് അതിൽ ബിംബം കാര്യങ്ങളൊക്കെ കൊത്തിയുണ്ടാക്കി അതിന് ബിംബം പ്രതിഷ്ഠ നടത്തി അതിൽ കുറെ കാലം പൂജാതി കാര്യങ്ങളൊക്കെ ചെയ്ത് അത് കഴിഞ്ഞൊരു എന്തിനും നാശം, ജീവുള്ള എന്തിനും നാശമുണ്ട്. മരമായാലും മൃഗമായാലും വൃക്ഷമായാലും മനുഷ്യനായാലും നാശമുണ്ട്. അപ്പോ ആ നാശം, സൃഷ്ടി, സ്ഥിതി, സംഹാരം, ഇത് മൂന്നും കൂടിയിട്ട് ഒരു ദിവസം നടത്തുന്ന ഒരു ചടങ്ങ്, അതാണ് ഇതിന്റെ തത്വം. ഇത് ചെയ്തു കഴിഞ്ഞാൽ എന്താണ് നമ്മളുടെ അഭീഷ്ട കാര്യങ്ങൾ, രോഗനിവാരണമായാലും നല്ല സൽപുത്രന്മാരുണ്ടാവാൻ വേണ്ടിയിട്ടാണെച്ചാലും ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണെച്ചാലും എന്താണ് നമ്മൾ പ്രാർത്ഥിക്കണത് വിചാരിച്ചാൽ അത് നമ്മൾക്ക് ആ വേട്ടയ്ക്കരൻ നമ്മൾക്ക് തരും. അത് 99.75% ഉറപ്പാണ്. നമ്മൾ ഉള്ളൊരുക്കി പ്രാർത്ഥിച്ച് പാട്ട് നടത്താം, അല്ലെങ്കിൽ ഈ വഴിപാട് ഞാൻ ചെയ്തോളാൻ പറഞ്ഞാൽ നമ്മൾക്ക് അത് കുറേ അനുഭവങ്ങൾ ഉണ്ട്. അപ്പൊ ഇത് സാധാരണ അമ്പലങ്ങളിൽ, വേട്ടയ്ക്കരന്റെ അമ്പലം, കോവിലകങ്ങള്, ഇല്ലങ്ങളിൽ ഒക്കെയാണ് ഈ വേട്ടയ്ക്കരനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ടാവുക. ഇനി വേട്ടയ്ക്കരനെ പ്രതിഷ്ഠിച്ചിട്ടില്ലെങ്കിലും നമുക്ക് പത്മട്ട് പൂജ കഴിച്ചിട്ട് അദ്ദേഹത്തിന് വേട്ടയ്ക്കരൻ പാട്ട് നടത്താം. അങ്ങനെയാണ് ഇതിന്റെ ഒരു സങ്കല്പം. പഞ്ചവർണ്ണപ്പൊടികളെ കൊണ്ടാണ് ഈ കളം എഴുതുന്നത്. വേട്ടയ്ക്കരന്റെ ഞാൻ അതിന്റെ ഒരു ശ്ലോകം ചൊല്ലാം. ബർഹാബദ്ധമശേഷമൂർധജപരം ബന്ധൂകരക്താധരം പ്രോദ്യുൽ പിങ്കള തീവ്ര ശുഭ്രവദനം ചാപേഷ ശുംബൽക്കരം ഉഗ്രാഗ്രച്ചുരിക വിരാജിതകടിയും വിന്യസ്യ നീലാംബരം ധ്യായേൽ ദാമയ ശാന്തയേ മുഹുരിതം ശംഭൂർ വപുശ്യാമളം. അപ്പൊ ശരിക്കും ശിവനായിട്ട് തന്നെയാണ് ഇത് സങ്കല്പം, ശിവന്റെ പുത്രനായിട്ടാണ്. അപ്പോ ഇതിനു വേണ്ടിയിട്ടാണ്, അതായത് നമ്മളുടെ അഷ്ട ഐശ്വര്യങ്ങൾക്ക് നമ്മളുടെ കുടുംബത്തിനും നാട്ടിലും എല്ലാറ്റിനും ഐശ്വര്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കളമെഴുത്തുപാട്ട് നടത്തുന്നത്. ഇതിന്റെ തത്വം എന്താ വെച്ചാൽ സൃഷ്ടി, സ്ഥിതി, സംഹാരം, ഇത് മൂന്നും ഒറ്റ ദിവസം നടക്കണം എന്നുള്ളതാണ് ഇതിന്റെ ഒരു ശരിക്കുള്ള തത്വം. പിന്നെ ക്ഷേത്രങ്ങളിലാണിച്ചാൽ ഇത് പാട്ടുകൊട്ടിൽ എന്നും, ഇല്ലങ്ങളിലാണിച്ചാൽ തെക്കിനിത്തറ എന്നോ അല്ലെങ്കിൽ ഇതിന് പ്രത്യേക സ്ഥലങ്ങളുണ്ടാവും, അതിനൊരു കണക്കൊക്കെ ഉണ്ട്. അപ്പൊ നാല് കാല് കുഴിച്ചിട്ടിട്ടാണ്, നാല് വേദങ്ങളെ ഉദ്ദേശിച്ചിട്ടാണ് ഈ നാല് കാല് കുഴിച്ചിടുന്നത്. അങ്ങനെ ആണ് ഈ പാട്ട്, ഉച്ചപ്പാട്ട്, അത് കഴിഞ്ഞാൽ കളം കുറിക്കുക, കളമെഴുത്ത്, പിന്നെ ഇതിന്റെ കൂടെ പൂജ, മാരാരുടെ കൊട്ട്, മറ്റുള്ള എത്രയൊക്കെ നമ്മൾക്ക് 12,000 ഒക്കെ വെച്ചാൽ വളരെ ഗംഭീരമായിട്ടാണ്, വളരെ തായമ്പക, മേളം, പഞ്ചവാദ്യം, അങ്ങനെ എല്ലാതോടും കൂടിയിട്ട് നടത്താൻ പറ്റും. 3 നാളികേരം എറിഞ്ഞിട്ടുള്ള വേട്ടക്കരം പാട്ടിൽ കുറഞ്ഞിട്ട് നടത്താൻ പറ്റില്ല. വേട്ടക്കരം പാട്ടിന്റെ പ്രാധാന്യം എന്താ വെച്ചാൽ ഈ പുറത്ത് എഴുന്നള്ളിക്കാതെ, മുല്ലയ്ക്കമ്പാട്ട് മറ്റു ചടങ്ങുകളില്ലാതെ വേട്ടക്കരം പാട്ട് നടത്താൻ പറ്റില്ല. ബാക്കിയുള്ള ഭഗവതി പാട്ടായാലും അയ്യപ്പൻ പാട്ടായാലും ഒക്കെ നമുക്ക് വളരെ ലളിതമായിട്ട് നടത്താൻ പറ്റും. ഇദ്ദേഹത്തിന് മാത്രം അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അദ്ദേഹത്തിന് മുല്ലയ്ക്കൻ പാട്ടോട് കൂടിയിട്ട് എഴുന്നള്ളിപ്പായിട്ടുള്ള പാട്ടേ നടത്താൻ പറ്റുള്ളൂ. അതാണ് ഇദ്ദേഹത്തിന് വളരെ വിസ്തരിച്ചിട്ട് ആഡംബരപ്രിയനാണ്. അദ്ദേഹത്തിന് എന്ത് ചെയ്യുമ്പോഴും വളരെ ആഡംബരത്തോട് കൂടിയിട്ട് വേണമെന്നുള്ള മോഹമുള്ള ആളാണ്. അപ്പൊ നമ്മൾ അത് എത്ര നന്നായിട്ട് ചെയ്യാൻ പറ്റുമോ അത്രയും അദ്ദേഹത്തിന് സന്തോഷമാവും. അതാണ് ഇതിന്റെ ഒരു തത്വം. എന്തിനു വേണ്ടിയിട്ടാന്നുള്ളത് നമ്മളുടെ എന്താണ് നമ്മളെ പ്രാർത്ഥന വെച്ചാൽ അത് നടത്തി തരാൻ വേണ്ടിയിട്ടാണ്. എന്താണ് വേട്ടയ്ക്കരൻ വെച്ചാൽ ശിവന്റെ പുത്രനായിട്ടുള്ള ഇതാണ്. എങ്ങനെയാണ് നടത്തുന്നത് വിചാരിച്ചാൽ ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ച അതിൽ പൂജാതി കർമ്മങ്ങൾ എല്ലാം ചെയ്ത് നശിക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ആ എല്ലാം കൂടിയിട്ട് ഒറ്റ ദിവസം കൊണ്ട് നടത്തുന്ന സൃഷ്ടി സ്ഥിതി സംഹാരം, ഇത് മൂന്നും ചെയ്യാൻ അധികാരം കുറുപ്പിനുണ്ട് എന്നാണ് പറയുക. പക്ഷെ ഇതില് വേട്ടക്കരം പാട്ടിന് വെളിച്ചപ്പാട് കാരോൾ നായർ എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാണ് ശരിക്കുള്ള അധികാരം. പഴയ കാലത്ത് അങ്ങനെ ആയിരുന്നു. പിന്നെ കാരോ പണിക്കരായി. ഇപ്പോൾ നമ്പൂതിരിമാരുണ്ട്, ചില ദിക്കിൽ കുറുപ്പന്മാര് ചെയ്യുന്നുണ്ട്. കുറുപ്പന് ഇത് മൂന്നും ചെയ്യാനുള്ള അധികാരമുണ്ട്. സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും. പൂജയും കുറുപ്പിന് ചെയ്യാനുള്ള അധികാരമുണ്ട് എന്നാണ് നമ്മളെ കാർന്നോന്മാര് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ പിന്നീട് അത് ഈ കാലത്തിന്റെ മാറ്റത്തിൽ കുത്തൊഴുക്കില് കുറുപ്പ് പൂജ പഠിക്കാതെ ആയിട്ട് എന്നാൽ ഇപ്പോഴും കുറുപ്പ് പൂജ ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ തത്വം ഇത്രയേ ഉള്ളൂ. സൃഷ്ടി സ്ഥിതി സംഹാരം ഇത് മൂന്നും ഒരു ദിവസം ചെയ്യുന്ന ഒരു ചടങ്ങാണ്. ഇതാണ് ഇതിന്റെ പ്രധാന തത്വം. അതേപോലെ വേട്ടേക്കരന് ഒന്നും ഇല്ലാതെ കടന്നിരുന്ന ചില ഇല്ലങ്ങൾ, ഞാൻ ഇല്ലത്തിന്റെ പേരൊന്നും പറയുന്നില്ല, കുറെ അനുഭവമുണ്ട് എനിക്ക്. അവിടെ വേട്ടേക്കരന് പാട്ട് നടത്താൻ തുടങ്ങി, സ്ഥിരം പൂജ തുടങ്ങി. അവിടെയൊക്കെ വളരെ ഒരു 5-6 കൊല്ലം കൊണ്ട് തന്നെ അവിടുത്തെ അഭിവൃദ്ധി അത് നമ്മൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും അഭിവൃദ്ധി വേട്ടേക്കരന്റെ പൂജ തുടങ്ങൽ, വേട്ടേക്കരൻ പാട്ട് കൊല്ലത്തിലൊരു പാട്ട് നടത്തലും തുടങ്ങിയിട്ട് അവിടെ പന്തീരായിരങ്ങളടക്കം നടത്താൻ സാധിച്ചു ആ ഇല്ലത്ത്. അതേപോലെ ക്ഷേത്രങ്ങളിൽ വേട്ടേക്കരന്റെ ഇതിന്റെ അറിവില്ലായ്മ കൊണ്ട് അവിടെ നേദ്യമൊന്നും ചെയ്യണ്ടാവും ഒരു അമ്പലത്തിൽ, അത്രയേ ഉള്ളൂ. പക്ഷെ വേട്ടേക്കരന് ഒരു പാട്ടൊക്കെ നടത്തി വേട്ടേക്കരന്റെ കാര്യങ്ങളൊക്കെ വേണ്ട ബിംബമൊക്കെ നേരം പോലെ ചെയ്ത് ഒക്കെ വൃത്തിയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ വേട്ടേക്കരന്റെ അവിടുത്തെ യശസ്സും ഐശ്വര്യവും ഒക്കെ വളർന്ന് അത്രയും നല്ല ഒരു നിലയിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ പല ക്ഷേത്രങ്ങളിലും അതിനൊരു ഉദാഹരണമാണ് ഇപ്പൊ കക്കാട് ഗണപതി ക്ഷേത്രമുണ്ട്. അവിടെ വേട്ടയ്ക്കൊരു മകൻ ഒരു ഉപദേവനായിട്ടാണ്. പക്ഷെ ഇന്നിപ്പോ കക്കാട് ഗണപതി ക്ഷേത്രത്തില് വേട്ടക്കരൻ പാട്ടിന്റെ യശസ് കൊല്ലം കൊല്ലം അവിടെ വേട്ടക്കരന് പാട്ട് നടത്തുന്നുണ്ട് എന്ന് മാത്രമല്ല, ഇടയ്ക്ക് ആരെങ്കിലും പ്രാർത്ഥിച്ചാൽ അപ്പോഴും അവിടെ വേട്ടക്കരന് പാട്ട് നടത്തുന്നുണ്ട്. ഇപ്പൊ ഒരു 36,000 തേങ്ങ എറിഞ്ഞിട്ടുള്ള ലോക ചരിത്രത്തില് ആദ്യമായിട്ട് അങ്ങനെ ഒരു പാട്ട് അവിടെ നടത്താൻ പറ്റി. അപ്പൊ അതൊക്കെ ആ വേട്ടക്കരന്റെ നമ്മൾ അങ്ങോട്ട് എന്ത് അദ്ദേഹത്തിന് വേണ്ടി ചെയ്യണു അതിന്റെ മൂന്നിരട്ടി ഐശ്വര്യങ്ങളും നമ്മൾക്ക് വേണ്ട കാര്യങ്ങളും അദ്ദേഹം ചെയ്തു തരും. അത് വളരെ ദൃഷ്ടാന്താണ്. അത് ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. അത് നമ്മൾ മനസ്സുരുകി വിളിച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ ഇന്ന് നടത്തിക്കൊള്ളാം എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹം വളരെ വേണ്ട പോലെ നന്നായിട്ട് ചെയ്തു തരും. അത് 100% എന്ന് പറയാൻ പാടില്ല, അതുകൊണ്ട് 99.75% ഉറപ്പാണ്. അപ്പോൾ കോട്ടയക്കാവിലും വേട്ടക്കരമ്പാട്ട് കൊല്ലത്തിൽ ഒരു ദിവസം നടക്കുന്നുണ്ട്. ഇപ്പോൾ ഗിരീഷ് കുറുപ്പ് അവിടുത്തെ അടിയന്തരക്കാരനാണ്. അപ്പോൾ കരിമ്പുഴ, പാലക്കാട് ജില്ലയിൽ കരിമ്പുഴയിലാണ് ഈ അമ്പലം. അപ്പോൾ അവിടെയും ഈ വേട്ടയ്ക്കരന് ഒരു പ്രാധാന്യമുള്ളത്. ബാലുശ്ശേരി കോട്ടയിലും വേട്ടയ്ക്കരന് ചുമരില് അന്തർദാനം ചെയ്തു മറഞ്ഞു എന്നുള്ള ഒരു ഐതിഹ്യമുണ്ട്. അതുപോലെ തന്നെയാണ് കോട്ടയക്കാവിലും അവിടുത്തെ ചുമരിലാണ് പ്രാധാന്യം. അവിടെ ചുമരില്, അവിടെ ചുമർ ചിത്രമുണ്ട്, വേട്ടയ്ക്കരൻ ചിത്രമുണ്ട്, അവിടെയാണ് പ്രാധാന്യം. അവിടെ ഉണ്ട് എന്നുള്ള സങ്കല്പത്തിലാണ് അവിടുത്തെ പൂജയും കാര്യങ്ങളൊക്കെ കഴിക്കുന്നത്. ബാലുശ്ശേരി കോട്ടയിൽ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിനെ അവിടെ ഇരിക്കണം പറഞ്ഞപ്പോൾ അദ്ദേഹം ആ ചുമരിലേക്ക് അങ്ങോട്ട് അന്തർധാനം ചെയ്തു എന്നാണ് സങ്കല്പം. വേട്ടയ്ക്കരന് പ്രധാന പൂജകൾ 3 പൂജ ഉള്ളത്. ഒന്ന് നമ്പുമലക്കോട്ടയിലും, ഒന്ന് ബാലുശ്ശേരി കോട്ടയിലും, പിന്നെ ഒന്ന് മഞ്ചേരി അടുത്തുള്ള ഒരു വേട്ടയ്ക്കരന്റെ അമ്പലം. ഇപ്പൊ എനിക്ക് പേര് ഓർമ്മ വരുന്നില്ല. ആ ക്ഷേത്രത്തിലാണ് 3 പൂജ 3 ദിക്കിലാണെന്നാണ് വേട്ടയ്ക്കരന് പ്രാധാന്യം. പിന്നെ എവിടെ വിളിച്ചാലും വേട്ടയ്ക്കരനെ വിളിച്ചാൽ വേട്ടയ്ക്കരൻ അവിടെ എത്തും. അദ്ദേഹത്തിന് ഈ വെച്ചാൽ നാളികേരെറിഞ്ഞിട്ടുള്ള പാട്ട് ഏറ്റവും ഇഷ്ടമുള്ളൊരു വഴിപാടാണ് ഈ കളമെഴുത്ത് പാട്ട്. അത് ഞാൻ മുമ്പേ പറഞ്ഞു, 3 നാളികേരം മുതൽ 12,008 നാളികേരം വരെ എറിയാം എന്നുള്ള ഇത് പറഞ്ഞു. ഈ 12,008-ന്റെ പ്രാധാന്യം എന്താ വെച്ചാൽ ഒരു നാടിന്റെ ഐശ്വര്യം മുഴുവൻ ഉണ്ടാവും. 12 രാശികൾക്ക് 1000 തേങ്ങ വെച്ച് എറിയലും, അതേപോലെ 8 അഷ്ടദിക്പാലകർക്കുള്ള 8, അതാണ് 12,008-നുള്ള പ്രാധാന്യം. അപ്പൊ ഈ 12 രാശിയിൽ ജനിച്ച ആൾക്കാർക്ക് മുഴുവൻ ഇതിന്റെ ഗുണം കിട്ടുന്നതാണ്. അപ്പോൾ എന്താണ് ഈ നാളികേരം നമ്മൾ തലയിൽ ഉഴിഞ്ഞിട്ടാണ് നമ്മൾ സമർപ്പിക്കുക. അത് വേട്ടയ്ക്കരൻ അത് എറിഞ്ഞുടച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഇതിലുള്ള ശിരസിലുള്ള ദുഷ്ട എന്താ പറയുക, കാമക്രോധ ലോഭ മോഹമത മാത്സര്യങ്ങൾ, അങ്ങനെയുള്ള നമ്മളുടെ ദുഷ്ട ജന്തുക്കള് വേട്ടയാടിയിട്ട് അതിനെ കൊണ്ടുവരണമെന്നൊക്കെ സങ്കല്പം. അപ്പൊ നമ്മുടെ തലയിൽ ഒഴിഞ്ഞാൽ നമ്മളുടെ അങ്ങനെയുള്ള ദുഷ്ചിന്തകളൊക്കെ വേട്ടയ്ക്കരൻ ആവാഹിച്ചെടുത്തിട്ട് അത് കല്ലിൽ കൂടെ ഭൂമിയിലേക്ക് അങ്ങോട്ട് ലയിപ്പിക്കണമെന്നാണ്. അതാണ് അതിന്റെ ശരിക്കുള്ള ഈ നാളികേരേറിനുള്ള പ്രാധാന്യം. അതാണ്, അതായത് നമ്മളുടെ ഉള്ളിലുള്ള നെഗറ്റീവിനെയൊക്കെ എടുത്തിട്ട് പോസിറ്റീവ് എനർജി നമ്മൾക്ക് തരിക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ തത്വം. സാധാരണ ഇത് പഞ്ചവർണ്ണ കൊടികളെ കൊണ്ട്, അതായത് പഞ്ചലോഹത്തിനെ കണക്കാക്കുന്ന പൊടികളെ കൊണ്ടാണ്. മഞ്ഞൾപ്പൊടി, അരിപ്പൊടി, ഉമി കരിച്ചിട്ടുള്ള കൃഷ്ണപ്പൊടി, മഞ്ചാടിയ വാകയില പൊടിച്ചിട്ടുള്ള പച്ചപ്പൊടി, പിന്നെ ചുവന്ന പൊടി, മഞ്ഞൾപ്പൊടിയും ചുണ്ണാമ്പും ചേർത്തിട്ടുള്ള അത് തിരുമ്പി മുറത്തിലിട്ട് തിരുമ്പിയിട്ടാണ് ചുവന്ന പൊടി ഉണ്ടാക്കുക. അങ്ങനെ പഞ്ചലോഹത്തിനെ കണക്കാക്കുന്ന പഞ്ചേന്ദ്രിയങ്ങൾ അല്ലെങ്കിൽ പഞ്ചഭൂതങ്ങൾ അതുപോലെ കണക്കാക്കിയിട്ടുള്ളതാണ് ഈ 5 പൊടികളെ കൊണ്ടാണ് ഈ ചിത്രം നിലത്ത് വരയ്ക്കുന്നത്. ഇത് ത്രിമാന സ്വഭാവമുള്ളതാണ്. പൊന്തി നിൽക്കേണ്ടിടത്തിൽ ഇപ്പൊ മൂക്ക്, കണ്ണ് ഇതൊക്കെ പൊന്തി നിൽക്കണതാണ്. അപ്പൊ അതിനെ ഉയർത്തിയിട്ടും മറ്റുള്ള ഭാഗങ്ങളൊക്കെ താത്തിയിട്ട് അങ്ങ് ത്രിമാന സ്വഭാവത്തിലുള്ള കളാണ് ഇത് എഴുതി വരുന്നത്. ഒരു ചുമർ ചിത്രങ്ങളൊക്കെ ഉണ്ടാവുന്നതിനും എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ 5-ാം നൂറ്റാണ്ടിലോ 6-ാം നൂറ്റാണ്ടിലോ ഒക്കെ ഈ ധൂളി ചിത്രരചന ഉണ്ടായിരുന്നു എന്നുള്ള ഇത് നമ്മളുടെ ചരിത്രകാരന്മാരൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്രയും പഴക്കമുണ്ട് എന്നുള്ളത്. അപ്പൊ അന്ന് മുതൽ തന്നെ നിലനിൽക്കുന്നതാണ് ഈ കളംപാട്ട്. ഈ പൊടികളെ കൊണ്ട് വേട്ടേക്കരന്റെ കളം എങ്ങനെയാ വരയ്ക്കണേ വിചാരിച്ചാൽ, വേട്ടേക്കരനെ ഈ ഇദ്ദേഹം വിഷ്ണു വേഷം മാറി വന്നിട്ട് പൊൻചുരിക കൊടുത്തു. പൊൻചുരിക കൊടുത്തിട്ട് അദ്ദേഹം പൊൻചുരികയുടെ ഭംഗി ഇങ്ങനെ നോക്കി നിന്ന് നോക്കിയപ്പോ വിഷ്ണു വേഷം മാറി വന്നിട്ടുള്ള ബ്രാഹ്മണ വേഷധാരിയായിട്ടുള്ള വിഷ്ണുവിനെ കാണാനില്ല. അത് എന്നെ പറ്റിച്ചുല്ലോ, ഈ ചുരിക വന്നിട്ട് എൻ്റെ ഈ അമ്പും വില്ലും ഇടത്തെ കയ്യിലേക്ക് പിടിച്ചിട്ട് വലത്തെ കയ്യില് ചുരിക മേടിച്ചോട് കൂടിയിട്ട് പിന്നെ അദ്ദേഹത്തിന് അമ്പും അസ്ത്രം ചെയ്യാൻ പറ്റാതെ, ഇത് നിലത്ത് വെക്കാൻ പാടില്ല, നിലത്ത് വെക്കാൻ ഇല്ല, ആർക്കും കൊടുക്കില്ല, ആരെയും തരികില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് വാങ്ങിയത്. അപ്പൊ ഇത് കയ്യിൽ കിട്ടിയോടുകൂടി അസ്ത്രം ചെയ്യാൻ പറ്റാതെയായി. അപ്പൊ ഇനി എന്താ ഞാൻ ചെയ്യേണ്ടത് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, നീ കേരളത്തില് അതായത് കർമ്മഭൂമിയെങ്കിലും പോയിട്ട് നിനക്ക് അവിടെ പോയാൽ മതി, വേണ്ട കാര്യങ്ങളെല്ലാം ഭക്തര് ചെയ്ത് തരും എന്ന് പറഞ്ഞിട്ട് ഈ പാട്ടിനെ പറ്റി പറയണ്ടേ, ഈ പാട്ട് ചെയ്തു തരും. ഈ വെളിച്ചപ്പാട് ഈ കാരോൾ നായർ എന്നുള്ള ഈ ഒരു കാര കുറിക്കുന്ന കണ്ണ ബാലുശ്ശേരി കോട്ടയിലേക്ക് വഴിയേതാന്ന് ചോദിക്കണ്ടല്ലോ, അദ്ദേഹത്തിനെ വെളിച്ചപ്പാടിന്റെ ചുമതല ഏൽപ്പിച്ചു. പന്നിയമ്പള്ളി ഭട്ടതിരിപ്പാടിനെ ഈ പൂജയുടെ തന്ത്രിയായിട്ട്, അമ്പലത്തിലെ തന്ത്രിയായിട്ട് ഏൽപ്പിച്ചു. കല്ലാറ്റ കുറുപ്പിനെ, കൈലാസത്തിൽ കുറുപ്പ് എന്നാണ് ഞങ്ങളുടെ ശരിക്കുള്ള ഇത്, അത് പിന്നീട് ലോപിച്ചിട്ട് കല്ലാറ്റ കുറുപ്പായതാണ്. ഈ കുറുപ്പിനെ ഇത് ഈ രൂപം വരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ആളായിട്ടും നിശ്ചയിച്ചു. അങ്ങനെയാണ് ഇതിന്റെ ഈ ഒരു ഇത് പറയുന്നത്. ഈ അദ്ദേഹത്തിന്റെ രൂപം പറയുന്നത് കണ്ണില് രൗദ്രവും ചുണ്ടില് പുഞ്ചിരി, ഒരു സൈഡിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന രൂപത്തിലാണ് കാല്. പക്ഷെ ദേഹം കൊണ്ട് ഇങ്ങനെ നേരെയും. അപ്പൊ അത് കിട്ടിക്കഴിഞ്ഞപ്പോ ഈ വിഷ്ണുവിനെ തിരിഞ്ഞിങ്ങനെ നോക്കി നിന്നിട്ട് ഈ ഇടത്തെ കയ്യില് വില്ലും അമ്പും വലത്തെ കയ്യിൽ ചുരുങ്ങിയും പിടിച്ച് തിരിഞ്ഞു നോക്കി, അതിൽ കണ്ടില്ല. ആ സമയത്തുള്ള ഒരു രൂപം എന്നുള്ള സങ്കല്പത്തിലാണ് വേട്ടയ്ക്കൊരു മകന്റെ കളം ഞങ്ങള് ഈ ഇതിലെ പാട്ടുകൊട്ടിലായാലും തെക്കിണിത്തറയിലായാലും ഇതിന് പ്രത്യേകം ആയി നിർമ്മിച്ചിട്ടുള്ള സ്ഥലത്ത് നമ്മൾ വരയ്ക്കുന്നത്. അത് ശരിക്കൊരു എങ്ങനെയാണ് ഒരു ബിംബം കൊത്തുന്നത് അതേ കണക്ക് പ്രകാരം ഇതിന് ഇത്ര യോനി അല്ലെങ്കിൽ ഇത്ര താലം എന്ന് കണക്കുണ്ട്. ഒരു മുഖം ഒരു താലം എന്ന് കണക്കാക്കിയാൽ അത് സപ്തതാലം, നവതാലം, അങ്ങനെ പല കണക്കുണ്ട്. അത് ഏത് കണക്കിലാ വേണ്ടതെന്നുള്ളത് ഈ കളം കുറിക്കുന്ന ആളാണ് തീരുമാനിക്കുക. അതായത് പ്രധാന കുറുപ്പാണ് ഇത് തീരുമാനിക്കുക എങ്ങനെ വരയ്ക്കണം എന്നുള്ള. ആ സ്ഥലത്തിനെ മൊത്തം കണ്ട് അതിൽ എത്ര തോത് മുഖം വേണം, എത്ര അര വര വേണം, എത്ര കാല് വര വേണം, എത്ര കിരീടം വര വേണം എന്ന് മനസ്സിൽ കാണുന്നത്, ഇത് അളന്നു നോക്കുന്നില്ല. അത് ഏകദേശം വളരെ ശരിയായിരിക്കും. അത്രയും പരിചയമുള്ള ഒരു കുറുപ്പിന് ഒരു അരങ്ങ് കണ്ടു കഴിഞ്ഞാൽ അത് ചെയ്യാൻ പറ്റും. കാലം കൊണ്ട്, ഒരു കൊല്ലം കൊണ്ടോ 2 കൊല്ലം കൊണ്ട് ചെയ്യാൻ പറ്റില്ല വെച്ചാലും ചെയ്ത് ചെയ്തിട്ടുള്ള കാലപരിജ്ഞാനം കൊണ്ട് ഇത് ചെയ്യാൻ സാധിക്കും. അതാണ് ഈ കളത്തിന്റെ പ്രാധാന്യം. ഈ പൊടി, കളപ്പൊടി വിതരണം ചെയ്യും ഈ വെളിച്ചപ്പാട് അവസാനം. അതും ഒരു തത്വം തന്നെയാണ്. എല്ലാം നശിച്ചു കഴിഞ്ഞാൽ ഒരു ചാരമായിട്ട് മാറും. ഈ 5 തരം പൊടികൾ 5 കളറാണിച്ചാലും ഇത് ഒന്നിച്ചു കൂട്ടിയാൽ ഒരു ചാരത്തിന്റെ കളറാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഈ പൊടി കിട്ടുമ്പോൾ മിക്സായിട്ട് വരുമ്പോൾ ഇത് ചാരമായിട്ട് മാറും. അപ്പോൾ ഭൂമിയിൽ നിന്ന് വന്ന് വളർന്ന് വലുതായി അതിൻ്റെ കഴിഞ്ഞ് ഭൂമിയിലേക്ക് തന്നെ ഇത് അങ്ങോട്ട് ലയിക്കുകയാണ്. അതാണ് അതും കൂടിയും ഒരു തത്വം ഉണ്ടത്. എങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വളർന്ന് ഇതിൻ്റെ പന്തലിച്ച് അതിൻ്റെ ആ ഭാവവും ഇതും ആൾക്കാരിലെ ആ അന്തരീക്ഷവും ഒക്കെ ഉണ്ടാക്കിയിട്ട് എന്താ ദൈവിക ചിന്ത ഇല്ലാത്ത ആൾക്കാർക്കും കൂടിയിട്ടും ആ ദൈവിക ചിന്ത ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ പാട്ട്, കൊട്ട്, പൂജ, മറ്റ് എല്ലാം കൂടിയിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ട്. അത് നമ്മൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് അനുഭവിക്കുമ്പോഴേ അല്ലെങ്കിൽ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. അങ്ങനെയൊക്കെ ഇത് കഴിഞ്ഞിട്ട് അവസാനം ഈ കളം മാച്ചു കഴിഞ്ഞാൽ ഈ പൊടിയാണ് പ്രസാദമായിട്ട് തരിക. അതിൻ്റെ സങ്കല്പം ഇതന്നെയാണ്. ഭൂമിയിലേക്കാണ് ഇത് അവസാനം ചെന്ന് ലയിക്കണത് എന്നുള്ളതാണ് ഇതിൻ്റെ അവസാനം. ഈ പൊടി നമ്മൾ നെറുകിലിടുക, നെറ്റിയിലിടുക, ഭസ്മം ചെയ്യുന്ന പോലെ ചെയ്യാം. ഈ ചില ദുർദേവതകളുടെ ചില ഉപദ്രവം, ചെറിയ കുട്ടികളൊക്കെ പേടിച്ച് നിലവിളിക്കുക, അങ്ങനെ കരയൊക്കെ ചെയ്താൽ ഈ പൊടി എടുത്തിട്ട് ഒന്ന് കൊണ്ടുപോയിട്ട് ഇവരെ മേലും തുടിച്ചാൽ അപ്പം നിൽക്കും. അനുഭവമാണ് അതൊക്കെ. അതിപ്പോ ഈ വേട്ടേക്കരം പാട്ടെന്നല്ല, ഭഗവതി പാട്ടായാലും ഇത് ഈ ദേവന്റെയോ ദേവിയുടെയോ ചൈതന്യം ഉള്ള പൊടി വരച്ചിട്ടുള്ള ആ പൊടി എടുത്തിട്ടാണ് പ്രസാദമായിട്ട് തരുന്നത്. അതില് എല്ലാ ശക്തികളും അതിലുണ്ട്. ആ ഒരു ശക്തിയാണ് നമ്മളുടെ വിശ്വാസമാണത്. വിശ്വാസം ഉണ്ടെങ്കിലേ അത് നിൽക്കുള്ളൂ. അയ്യോ എൻ്റെ കുട്ടിക്ക് അത് കൊടുത്തിട്ട് ഒരു കാര്യം ഉണ്ടായില്ലല്ലോ എന്ന് പറഞ്ഞാൽ വിശ്വാസം ഇല്ലാതെ ചെയ്താൽ കാര്യം ഉണ്ടാവില്ല. നമ്മൾ വിശ്വസിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ രാത്രി എന്ത് ചിലപ്പോൾ ചെവി വേദന ഉണ്ടാവും, ചിലപ്പോൾ വയറുവേദന ഉണ്ടാവും, ചിലപ്പോൾ വേറെ എന്തെങ്കിലും വേദന ഉണ്ടാവും. പക്ഷെ ഈ പൊടി നമ്മൾ അങ്ങോട്ട് തുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത്രയും അമ്മേ അല്ലെങ്കിൽ വേട്ടക്കര എന്ന് വിചാരിച്ചിട്ട് മാറണേ വിചാരിച്ചിട്ട് തുടിച്ചു കഴിഞ്ഞാൽ അപ്പം നിൽക്കും. അനുഭവം കൊണ്ടാണ് പറയുന്നത്.
ഈ കോട്ടയകാവില് ഭഗവതിക്ക് രൂപക്കളായിട്ടല്ല വരയ്ക്കുന്നത്. രൂപക്കളം പറഞ്ഞാൽ ശരിക്കും എട്ട് കയ്യ്, പ്രഭാമണ്ഡലം, അങ്ങനെയുള്ള ഭഗവതി രൂപമായിട്ട് വരയ്ക്കും. പക്ഷെ ഇത് തിരുവളയനാട്ടുകാവിലേക്കുള്ള, അതായത് സാമൂതിരിയുടെ അധീനതയിലുള്ള കാവുകളിലൊക്കെ തിരുവളയനാട്ടുകാവിലേക്കാണ് പാട്ട്. തിരുവളയനാട്ടുകാവിലെ പാട്ട് എന്ന് പറഞ്ഞാൽ തിരുവള, അതാണ് തിരുവളയനാട്ടുകാവ്. തിരുവള എന്നുള്ള വള എന്നുള്ള സങ്കല്പത്തിലാണ്. അഷ്ടദളം പത്മം എന്നാണ് ഇതിന് ശരിക്കുള്ള പേര്. ഞങ്ങളെ പഠിപ്പിക്കുന്ന അഷ്ടദളം കളം ഇടാൻ പഠിക്കുക എന്നാണ് പറയുക. ഏത് ദേവനെയോ ദേവീനെയോ ആവാഹിച്ചാൽ കിട്ടുന്ന പല പത്മങ്ങളുണ്ട്. പക്ഷെ അഷ്ടദളത്തിലേക്ക് ആവാഹിച്ച് കിട്ടാത്ത ഒരു ദേവനും ദേവിയില്ല. അതാണ് ഈ അഷ്ടദളത്തിന്റെ പ്രാധാന്യം. ഈ തിരുവളയനാട്ടുകാവില്, അതായത് കോട്ടയക്കാവില് നടക്കുന്ന പാട്ട് ഈ അഷ്ടദളം കളം ആയിട്ടുള്ള പാട്ടാണ്. ശരിക്ക് ഭഗവതിക്കുള്ള പാട്ട് എന്നുള്ളത് പറഞ്ഞാൽ അവിടെ ഇങ്ങനെയാണ് വരയ്ക്കണമെന്ന് മാത്രം. ശരിക്ക് ഭഗവതി തന്നെയാണ്, രൂപം ഇങ്ങനെയാണെന്ന് മാത്രം. തിരുവളയനാട്ടുകാവിലേക്കുള്ള പാട്ടിനൊക്കെ അങ്ങനെ ഒരു മാറ്റം കൂടി ഉണ്ട്. അത്രയേ ഉള്ളൂ. തിരുവളയനാട്ടുകാവില് ഭഗവതി വളരെ, കോട്ടയക്കാവില് കുറേ ദിവസത്തെ പാട്ട് അവിടെ നടക്കുന്നുണ്ട്. അവിടെ ദാരികവധം ഇല്ലേ, ദാരികവധം നടക്കുന്നുണ്ട്, ദാരികവധം നടക്കുന്നുണ്ട്. ഈ ദാരികവധം എന്ന് പറഞ്ഞാൽ ഭഗവതിയുടെ കഥ പാടുകയാണ്. ഭഗവതി ഈ ഉത്ഭവിക്കാനുള്ള കാരണം എന്താണ്, ദാരികൻ എന്നുള്ള അസുരൻ ഉണ്ടാവാനുള്ള കാരണം എന്താണ്, എന്തൊക്കെയാന്നുള്ള കാര്യങ്ങൾ ഇതിൽ ചുരുക്കി പ്രതിപാദിക്കുകയാണ് ഈ ദാരികവധം കഥയിൽ. പണ്ട് കാലത്തൊക്കെ 2.5-3 മണിക്കൂറൊക്കെ ചൊല്ലിയിരുന്നു തരാം ഞങ്ങളുടെ പഴയ കാരണന്മാരൊക്കെ. ഇപ്പൊക്കെ ലോപിച്ചിട്ട് അതൊരു 1 മണിക്കൂർ 1.25 മണിക്കൂർ കൊണ്ടൊക്കെ ആക്കിയിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിലെ സമയവും ആൾക്കാരുടെ സമയമില്ലായി ഇതൊക്കെ ആയിട്ട്. പണ്ടൊക്കെ ഇല്ലങ്ങളിലൊക്കെ ഇതൊക്കെ രാഗങ്ങളിലൊക്കെ പാടി അത്രയും കഴിവുള്ള കുറുക്കന്മാരുണ്ടായിരുന്നു. അങ്ങനെ രാഗാലാപനത്തോട് കൂടിയിട്ട് ഈ ദാരികവധമൊക്കെ പാടിയിരുന്നത് കേട്ടിട്ടുണ്ട്. ഇന്നൊന്നും അതിന് കഴിവുള്ള കുറുപ്പന്മാര് ഇല്ലാതെ ഇരിക്കണം. പക്ഷെ ചടങ്ങ് എത്രയോ ക്ഷേത്രങ്ങളിൽ നിത്യം ദാരികവധം നടക്കുന്ന എത്രയോ ക്ഷേത്രങ്ങളുണ്ട്. അത് വളരെ പ്രാധാന്യമുള്ള ഒരു ചടങ്ങാണ് ഈ ദാരികവധം, ഈ ഭഗവതിക്ക്, ഭദ്രകാളിക്ക്. അപ്പൊ തിരുവളനാട്ടുകാവിലായാലും തിരുമാന്താകുന്നിലായാലും ഏത് ഭഗവതിക്കായാലും ദാരികവധം കൂടി തുല്യ ഈ കളമെഴുത്തുപാട്ടിന്റെ അതേപോലുള്ളൊരു പ്രാധാന്യമാണ് ഈ ദാരികവധം പാട്ടും. അതും വളരെ നന്നായിട്ട് ചെയ്യുന്നതാണ്. ഈ കണ്ണാടി വിഗ്രഹങ്ങൾക്കുള്ള പ്രാധാന്യം എന്താ വെച്ചാൽ വേട്ടേക്കരന് ചിലതൊക്കെ കണ്ണാടി വിഗ്രഹമുണ്ട്. ഈ കോട്ടയക്കാവില് ഭഗവതി കണ്ണാടി വിഗ്രഹമാണ്. പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കുന്ന ഭഗവതി അത് വളരെ വളരെ ചുരുക്കം ക്ഷേത്രങ്ങളിലുള്ളൂ. കേരളത്തിലെ വളരെ ദുർലഭം ക്ഷേത്രങ്ങളിലേ ഉള്ളൂ ഈ ഒരു സമ്പ്രദായം. പിന്നെ ലളിതകലാ അക്കാദമിയിൽ നിന്ന് വന്നിട്ട് ഈ കേന്ദ്ര അക്കാദമിയിൽ നിന്ന് വന്നിട്ട് നോക്കിയത്ര. അപ്പൊ ഇതില് ഏറ്റവും വലുപ്പമുള്ള ഒരു കണ്ണാടി ബിംബം, കരിങ്കല്ലിലുള്ള ബിംബം ഈ കോട്ടയക്കാവിലാണ്. അതിന് പഠിക്കുന്ന ആൾക്കാർ വന്ന് നോക്കി മനസ്സിലാക്കിയെന്ന് പറയുന്നത്. അത് വളരെ ശക്തിയുള്ളതാണ് ഈ കണ്ണാടി ബിംബങ്ങൾ. അത് ഭഗവതിക്ക് മാത്രമല്ല, ചില ദിക്കിൽ വേട്ടയ്ക്കരനും കണ്ണാടി ബിംബമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. പിന്നീട് അത് വേട്ടയ്ക്കരൻ രൂപമൊക്കെ ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട് വെച്ചാലും ഇതിന് ഈ ശൈവ ശക്തികൾക്കൊക്കെ കണ്ണാടി ബിംബം ചെയ്യാൻ യാതൊരു വിരോധമില്ല. നമ്മളിപ്പോ ഏത് ദേവനോ ഏത് ദേവിക്കോ പാട്ട് കഴിക്കുകയാണെന്ന് വെച്ചാൽ ഞങ്ങൾ തിരുവാടയിൽ എഴുന്നള്ളിച്ച് വെക്കുമ്പോൾ ഞങ്ങൾ കണ്ണാടിയാണ് അതിൽ വെക്കുക, വാൽക്കണ്ണാടി. ആ വാൽക്കണ്ണാടിയുടെ വേറൊരു രൂപമാണ് ഈ കണ്ണാടി ബിംബം എന്ന് പറയുന്നത്. അപ്പൊ വാൽക്കണ്ണാടി നമ്മളുടെ കേരളത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ്. എന്ത് മംഗളകാര്യങ്ങൾക്കും മംഗളകർമ്മങ്ങൾക്കും വാൽക്കണ്ണാടി ഇല്ലാതെ ഒന്നും ചെയ്യില്ല. വാൽക്കണ്ണാടി അത്രയും ഐശ്വര്യവും അത്രയും പ്രാധാന്യവും ആണ് നമ്മളുടെ കേരളീയർക്ക്. അപ്പൊ കണ്ണാടി ബിംബത്തിനും അതന്നെയാണ്. അത്രയും കോട്ടയക്കാവില് കണ്ണാടി ബിംബമാണ്, പടിഞ്ഞാട്ട് ഇരിക്കുന്ന ഭഗവതിയാണ്. അത്രയും പ്രാധാന്യം അവിടെ ഭഗവതിക്കും ഉണ്ട്. ഇത് ഈ തിരുവിഴനാട്ടുകാവ്, അതായത് ഇവിടുത്തെ സാമൂതിരിയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ക്ഷേത്രം തന്നെയാണ്. കോഴിക്കോടുള്ള തിരുവിഴനാട്ടുകാവിന്റെ ഒരു എന്താ അത് മാതൃസ്ഥാപനമാണ് വെച്ചാൽ ഇത് അതിന്റെ ഒരു ഏറാൾപ്പാടുമാരാണ് ഇവിടുത്തെയൊക്കെ പഴയ കാലത്തെ. അത് അതെ, പണ്ടൊക്കെ അങ്ങനെയാണ്, സാമൂതിരിക്ക് എല്ലാം നോക്കിയെത്തില്ല, അപ്പൊ അങ്ങനെ ഓരോ വിഭാഗത്തിനെ ഏൽപ്പിക്കും. അങ്ങനെയുള്ള ഏറാൾപ്പാടുമാരാണ് അവിടെ ഇപ്പോഴും അവർ തന്നെയാണ് അല്ലെ?
ഏറാൾപ്പാട് രാജയാണ്. ഏറാൾപ്പാട് രാജയാണ്. സാമൂതിരി കാലം മരിച്ചാൽ ഏറാൾപ്പാടാണ് സാമൂതിരി ആവുക. അപ്പൊ അടുത്ത ആള് ഏറാൾപ്പാടാവും. അങ്ങനെ ഇപ്പൊ അടുത്ത ദിവസം ഉണ്ടായിരുന്നു സാമൂതിരി മരിച്ചു. അപ്പൊ കോട്ടയക്കാവിലൊക്കെ ഭരണത്തിന് വന്നിരുന്ന ഏറാൾപ്പാട് ഇപ്പൊ സാമൂതിരിയായി. ഇപ്പൊ പുതിയ ആള് ഏറാൾപ്പാടായി ചുമതല. ഏറാൾപ്പാട് രാജാവിന്റെ ഇതിൽ തന്നെ കീഴിൽ തന്നെയാണ് അമ്പലത്തിന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഇപ്പോഴും.
ഈ പറയാം, കോട്ടയക്കാവിലൊരു പ്രാധാന്യമുള്ളത് ഇപ്പൊ ശിവശങ്കരേട്ടൻ പറഞ്ഞു. അവിടെ അവിടുത്തെ ഒരു കല്ലില് വട്ടെഴുത്ത് എന്ന് പറഞ്ഞിട്ടുള്ള പഴയ കാലത്തെ ഒരു ലിപി ഉണ്ട്. അത് അറിയുന്ന ആൾക്കാർ ഇന്ന് വളരെ കുറവാണ്. അതിൽ എഴുതിയിട്ടുണ്ട് ഇവിടെ പണ്ട് ആരാധിച്ചിരുന്നത് ദുർഗയായിട്ടാണ്, വനദുർഗയായിട്ടാണ്. അപ്പോൾ അതിന്ന് മാറിയിട്ട് അതിന്റെ അടിയിൽ ഈ ഇതിങ്ങനെ കണ്ടു, ശിലാലിഖിതം കണ്ടു, ഇങ്ങനെ ഭദ്രകാളി നമ. അങ്ങനെയാണ് ഇത് ഭദ്രകാളിയായിട്ടാണെന്ന് മനസ്സിലായതും ഭദ്രകാളിക്ക് പൂജയും കാര്യങ്ങളും തുടങ്ങിയതും. അങ്ങനെയാണ് ഇന്ന് കാണുന്ന രൂപത്തിൽ കാവില് മാറ്റങ്ങൾ വന്നതെന്നുമാണ് ഇപ്പോൾ മദ്രാസ് ആർക്കിയോളജിക്ക് ഇവര് പറഞ്ഞിട്ട്. ഈ വട്ടെഴുത്ത് അറിയില്ല അവിടെ, നമ്മൾക്കൊന്നും അറിയില്ല. നമ്മൾക്കിപ്പോ തമിഴോ മലയാളമോ അറിയുന്നല്ലേ, വട്ടെഴുത്ത് അത്രയും പഴക്കമുള്ള ഒരു ഭാഷയാണ്. അത് പല ക്ഷേത്രങ്ങളിലും ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ പൂക്കാട്ടിരി ഒരു വലിയൊരു ശിവക്ഷേത്രമുണ്ട്, അവിടെ അതേപോലെ ഒരു കല്ലില് വട്ടെഴുത്തുണ്ട്. അതിപ്പോഴും വായിച്ച് എന്താന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അത് അതിന്റെ ആൾക്കാർ വന്ന് നോക്കിയിട്ട് മനസ്സിലായിട്ടില്ല. അപ്പൊ അത് അത്രയും പ്രാധാന്യം, 2000-ലധികം പഴക്കമുള്ള പ്രാധാന്യമുള്ള ക്ഷേത്രമാണെന്നും അത്രയും ഐശ്വര്യമുള്ള ക്ഷേത്രമാണെന്നും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് കാര്യങ്ങൾ ചെയ്താൽ അതിന്റെ ഗുണങ്ങൾ അവിടെ ധാരാളം ആൾക്കാർ അനുഭവിച്ചും കൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് ശിവശങ്കരേട്ടൻ പറഞ്ഞത്.